ഞങ്ങൾ ആ വണ്ടീനെ കൂടെ നിർത്തിയിരിക്കുകയാണ്. ആരാത്? ഇപ്പോഴേക്കും ഇവിടെ മുഴക്കി മുഴക്കിയിട്ട് ആരാ പോണ? ആ അതൊരു കാലം. ഞങ്ങൾക്കും വരോടാ. ഇന്ന് വീണ്ടും ഒരു ഇഷായോഗിയാണ്. നമ്മുടെ കൂടെ മിഠായി ഏട്ടുണ്ട്. ഏ അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി വരുന്നത് ഹാരിസ്ക്കല്ല, ഹാരിസ്ക്കൊക്കെ എന്തോ ചെറിയ തിരക്കുണ്ട് പറഞ്ഞു. അപ്പൊ മിഠായി ഏട്ടനും ഞാനും കൂടിയാണ് പോണേ. നമുക്കിന്ന് വന്നിട്ട് മരുതുമലയും ഇഷായോഗിയാണ്. അപ്പൊ എല്ലാവർക്കും Ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ജസ്റ്റ് ഷെഡിൽ നിന്ന് വണ്ടി എടുത്തോളൂ. ഏകദേശം ഒരു ആറ് ആറേകാല് ആ ആറര ആവാറായി. എന്നാലും കുഴപ്പമില്ല. നമുക്ക് കിള്ളിമംഗലത്തു നിന്നാണ് എടുക്കാനുള്ളത്. നമ്മുടെ ബസ്സോളുണ്ട് എന്ന് പറഞ്ഞേ. അപ്പൊ നിങ്ങൾ ആദ്യം ചോദിച്ച സ്കൂളിൽ നിന്ന് നടത്തിയാണോ ട്രിപ്പ് എന്നല്ലേ? കാരണം മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ചിട്ട് സംഗതി അങ്ങനെ പോവാറില്ലല്ലോ.
നാല് വണ്ടി എന്ന് പറഞ്ഞപ്പോ സ്കൂളിൽ
സ്കൂളിൽ നിന്നൊന്നും ആവില്ല, നമുക്ക് പോയോക്കാം. അപ്പോ നമുക്ക് ഒരു അടിപൊളി മരുതുമലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നോക്കാം. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശം തൊട്ട് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ എന്നാലും നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നോക്കാം കേട്ടോ. ജസ്റ്റ് വണ്ടി എടുത്തിട്ട് നമ്മൾ വടക്കഞ്ചേരി ടൗൺ കഴിയുള്ളൂ. സോ ഓൺ the way നമുക്ക് വിശേഷങ്ങൾ നോക്കാം. നമുക്ക് ആൾക്കാരെ എടുക്കേണ്ടടുത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ നമ്മൾ കിള്ളിമംഗലം സെൻറ്ററിൻ്റെ അവിടെ കൊട നിർത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോ ചായ കാച്ചാൻ ബാക്കിയുള്ള ബസ്സുകാർ വരണേ ഉള്ളൂ. ഇവിടെ നിർത്താനാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാരെ എടുത്തിട്ട് നമുക്കവിടെ പോവുക പോയിട്ട് ചായ കുടിച്ച് നൈസായിട്ട് വരാം. അത്യാവശ്യം നല്ല സുഖമായിട്ട് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നു. അത് കറക്റ്റാണ് തന്നെ ഞാൻ നോക്കിയിരുന്നു. അത് ഞാൻ അവിടെ തന്നെ ആ പുറത്ത് പോയി നോക്കിയത്. അവിടെ ഒരു ഇത് കണ്ടില്ലേ, ആ കുറ്റി മാത്രമല്ല അപ്പുറത്ത് വേറെ കുറ്റി. എന്നാൽ ഞാൻ ആ കുറ്റി കണ്ടിട്ടില്ല, മറ്റേ സാധനം ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ നമുക്ക് പോയിട്ട് നോക്കാം. എന്താ ഓട്ടോറിക്ഷ സ്റ്റാർട്ടാവാത്ത? ആയി, പോയിട്ട് ചായ കുടിച്ചിട്ട് നോക്കാം. സജീവേട്ടൻ്റെ വണ്ടി ഇതേ പോകുന്നു, നമ്മളതിൻ്റെ പിന്നാലെ പിടിക്കുന്നു. മുന്നിലേതാ വണ്ടി പോയത്? രണ്ട് സജീവേട്ടൻ്റെ വണ്ടി തന്നെ. പിന്നെ ഒരു വണ്ടി കൂടി വരാണ്ട് പോകുന്നു. പിടിക്കവനെ. നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കയറ്റി രണ്ട് വണ്ടിയിൽ, ആ വണ്ടിയിലും ഈ വണ്ടിയിലും ഫുഡ് കയറ്റി നൈസായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. യെസ്, ചിങ്ങനെ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? കുറേ കാലമായി കണ്ടിട്ട്. ഇപ്പം മെയിൻ ഡ്രൈവർ ഗഡി ചെയ്യുന്നു. മൂപ്പരാണ് ഈ വണ്ടിയുടെ ഡ്രൈവർ.
രണ്ടാളും ഒരേപോലെയാണല്ലോ.
എന്തായാലും നമുക്ക് ബാക്കിയൊക്കെ സെറ്റാക്കാം. ഫുഡൊക്കെ ഓൾറെഡി ഉച്ചയ്ക്കുള്ള ഭക്ഷണം കയറ്റിയിട്ടുണ്ട്. രാവിലത്തെ അല്ല, ഉച്ചയ്ക്ക് കയറ്റിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ഇതാ മൂന്ന് മൂന്നാമത് നമ്മുടെ അമ്മൂസിൻ്റെ വണ്ടിയാണ്. ഓൾറെഡി അവിടെ വന്ന് അവർ ഫുഡൊക്കെ കയറ്റിയിട്ട് അപ്പോൾ ആൾക്കാരെ കയറ്റി വന്നിട്ടുള്ളൂ. നമ്മുടെ വണ്ടി ഏകദേശം ഫുള്ളായി. നേരെ വണ്ടി എടുക്കുക, പിടയ്ക്കുക എന്നാണ് ഉദ്ദേശം. കൊമ്പുകൾ ആ കുഴപ്പമില്ല, ജസ്റ്റ് ചെയ്യാം. ആയോ ചേട്ടാ?
കൂട്ടിക്കോ, സെൻറ്ററിക്ക് വെച്ചായി, സെൻറ്ററിക്ക് വെച്ചായി, അത് ഇനി അവർ ആയിക്കോളും. യെസ്, അങ്ങനെ നമ്മൾ നാല് വണ്ടികളെടുത്തു. ഒന്നത്, രണ്ട്, ഇത് മൂന്ന്, നമ്മളുടെ നാലാമത് നമ്മുടെ അമ്മൂസും ബാക്കിലുണ്ട്. ഇവിടെ എന്താ വെച്ചാൽ നമ്മുടെ ഷൊർണൂർ പാലം പണി നടക്കണ കാരണം റെയിൽവേ ക്രോസിൽ വണ്ടി പതുക്കെ പോവും. ആ കാറിന് പോരല്ലേ നല്ലത്, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയാൽ കൊടുക്കും. കാറിട്ട് പോരില്ലേ അല്ലേ? കാറും കുട്ടി ബസ്സൊക്കെ എടുക്കാൻ പോട്ടെ. ആ ബസ്സും ആ ബസ് അവിടെ നോട്ടെ, നമുക്ക് കയറിപ്പോ. പോ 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 പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങനെ നൈസായിട്ട് നമ്മൾ ചന്ദ്രനഗർ ചന്ദ്രനഗർ കഴിയുമ്പോഴേക്കും ഇവിടെ ഒരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു വണ്ടി എന്താ കേടുവന്നിട്ടുണ്ട് കേട്ടോ, ടയറിനെന്തോ പറ്റിയിട്ടുണ്ട്. അവിടെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെയാണ് അപകടം ഇതായി പറ്റിയത്. അതിൻ്റെ ഇടയിൽ സിഗ്നൽ സിഗ്നൽ സത്യത്തിൽ ഓഫ് ചെയ്യണം, എങ്കിലേ റെഡിയാവും. National authority of India. നമ്മൾ നേരെ ചെക്ക് പോസ്റ്റ്, അതായത് തമിഴ്നാട് ആർ ടി ഒൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ ഫുൾ ടാങ്ക് ആക്കാനുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ സംഗതി എന്തായാലും മുപ്പത് രൂപ ആട്ടെ, ഇത് നമുക്ക് ഫുൾ ടാങ്ക് ആക്കിയിട്ട് സെറ്റാക്കാം. ഇവിടെ എന്താ എണ്ണ റേറ്റ് എന്ന് പറയുമ്പോൾ വലിയ പൈസ പറയാൻ പറ്റില്ല കേട്ടോ.
ഗ്യാപ്പായിട്ടല്ലോ.
ഗ്യാപ്പോ എയർ പണിയെടുത്ത് ഡ്രൈവറൊക്കെ കയറിപ്പോ സംഗതി പമ്പ് ഇതൊന്നും വർക്ക് ചെയ്യില്ല.
ആ
നമ്മൾ വന്നപ്പോഴേക്കും ഇതൊന്നും വർക്ക് ചെയ്യാത്ത അവസ്ഥയായി. നമ്മളെന്തായാലും ആൾക്കാരെ നൈസായിട്ട് കയറ്റാൽ നമുക്ക് അടുത്ത പമ്പ് ലക്ഷ്യം അതന്നെ നടക്കും. കയറിക്കോളൂ കയറിക്കോളൂ. നമുക്ക് എന്തായാലും എണ്ണയൊക്കെ ഉണ്ട്, എണ്ണ ഇല്ലായൊന്നുമില്ല. നമ്മുടെ സ്ഥിരം ഫുൾ ടാങ്ക് ആക്കൽ കാ ടാങ്കിൻ്റെ മുകളിൽ നമുക്ക് എണ്ണ ഉണ്ട്, അത് വിഷയമല്ല. അപ്പം എന്തായാലും നൈസായിട്ട് ഇവിടെ നിന്ന് എടുക്കാം, എന്നിട്ട് അടുത്ത സ്ഥലത്ത് പോയിട്ട് നോക്കാം. നമുക്ക് പോവാം, നമുക്ക് പോണൊക്കെ എണ്ണ അടിച്ചിട്ട് നോക്കാം.
അടിക്കാം, പോവാൻ.
അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ആയില്ലേ? നമ്മൾ അടുത്ത പമ്പെന്ന് ഏകദേശം നൂറ്റി ഇരുപത്തി രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലിറ്ററിൽ ഫുള്ളായി. ഇവിടെ വന്നിട്ട് എണ്ണ വില തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത്. പക്ഷെ നോക്കുകയാണെങ്കിൽ പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഗതി ബില്ലൊക്കെ എടുത്തേക്കാം. മറ്റോടത്ത് എന്താ അറിയില്ല, നമ്മൾ കയറി ചെന്നപ്പോഴേക്കും സംഗതി വർക്കിംഗ് അല്ല. എന്തായാലും നേരെ പോവാം. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ കാണുന്ന പോലെയല്ലേ ഇവിടെ കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു. ഇവിടെ ഫുൾ തിരക്കിൻ്റെ അഞ്ചുകളി ഉണ്ടായിരുന്നു, ഫുഡ് കഴിക്കണ തിരക്കാണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചു. ചോറ്, മോര് പറഞ്ഞ കറി, അതുപോലെ തന്നെ മസാലക്കറി, പിന്നെ പോരാത്തതിന് ഉപ്പേരി എന്തൊക്കെ ഉണ്ടായിരുന്നു. ഉപ്പേരി പച്ചക്കറി വേണ്ടേ വിരുദ്ധിയാണല്ലോ, വിരോധിയാണ്. അപ്പോൾ അത് കാരണം സംഗതി നമുക്ക് എന്തായാലും വണ്ടി നിർവഹിച്ചിടാം. എന്നാൽ അതാകുമ്പോൾ ഇത് ഫുൾ തണലത്ത് കിടക്കുകയും ചെയ്യും. Come on come on, tin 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 tin, പോരട്ടെ, ആ പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ. ഇത് ഫുള്ള് തണലത്ത് കിടക്കുമ്പോൾ നമുക്ക് വലിയൊരു അലമ്പുണ്ടാവില്ല കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്.
ആണെ ഇനിയും പോരും, അത് വേറെ കാര്യം. എന്നാൽ നമ്മുടെ വണ്ടി നൈസായിട്ട് സൈഡാക്കിയിട്ടുണ്ട്, ഡിക്കിങ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉറക്കം. ഇവർ പോയി വരും. ഇവിടുത്തെ ബസ്സിൽ പോകണം, അല്ല നമ്മുടെ ബസ്സിന് ഞങ്ങൾ കടത്തി വിടില്ല. സോ നമുക്ക് നേരെ ഉള്ളിൽ പോവാം. ഗ്യാപ്പ് യെസ് മിഠായി കിടന്നിറങ്ങാണ്.
പോണ്ട ഫ്ലാഷ് എത്തുമ്പോ
അതാ അതിനുള്ളിൽ നടന്നിട്ട് കൈ ധരിച്ചു ഇങ്ങനെ വളർത്തി.
എന്താ ഓണാക്കി പിടിച്ചിട്ട്
ആ
നന്നായി.
അണക്കൊണിയായിട്ടല്ലേ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. എന്ത് തത്തമെന്ന്
തത്തമ്മേ പോച്ച പോച്ച പ്യാരി തത്തമ്മ.
ആയിക്കോട്ടെ.
പോണ എല്ലാവരും പേരറിയും. ആരാരെ പേരറിയരുത്? നിങ്ങളെ പേരെന്താ?
ബിജു.
ബിജു. ഏത് വണ്ടിയിലാ?
അമോസ്.
അമ്മൂസ്. ഇവിടെ വണ്ടി ഞാൻ എനിക്കറിയാം, ബാക്കിയുള്ളവർക്ക് അറിയട്ടെ.
പറയ്, പേര് പറയ്.
നിങ്ങളെ പേര് പറ.
പേർലാൽ.
പേർലാൽ.
ഷർത്ത്.
നിങ്ങളുടെ
പ്രതീക്ഷ.
നിങ്ങളെ
ശ്രീജിത്ത്.
എന്റെ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അറിയാലോ.
ഇതിൻ്റെ തന്നെ അറിയാലേ, ഇതിൻ്റെ തന്നെ അറിയാലോ അത്. ഇപ്പൊ എല്ലാവരും ആ വണ്ടിയിൽ നിന്ന് ഈ വണ്ടിക്ക് നേരെ ചാടിയിട്ട് ഉറക്കൊക്കെ കഴിഞ്ഞ എല്ലാവരും സുഖനിദ്ര.
ഓ.
ആരോടെ തൊള്ളിട്ടോണ്ടിരിക്കണേ ഗൈസ്? നമ്മൾ ഈ പമ്പരം നിങ്ങൾ ആരെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടോ? ഇരുപത് ഉറുപ്പ്യുള്ളൂ. നിങ്ങളൊക്കെ കളിച്ചില്ലേ ഈ പമ്പരത്തിൽ? സത്യം പറഞ്ഞോ, ഒക്കെ തൊണ്ണൂറിലെ വസന്തങ്ങളാ. ഞാൻ കളിച്ചിട്ടുണ്ട് ഈ വന്ന പമ്പരൊക്കെ. ഇപ്പൊ ഈ പമ്പരം അങ്ങനെ കാണാൻ കിട്ടണില്ല, എങ്കിലും സംഗതി കുട്ടികളെ കളിപ്പാട്ടാ. ഞാൻ പണ്ട് കുറേ കളിച്ചിട്ടുണ്ട് കേട്ടോ ഈ സാധനത്തില്. എന്തായാലും നല്ലൊരു പഴയ നൊസ്റ്റാൾജിക് സാധനമാണെന്ന് വേണമെങ്കിൽ പറയാം, നയൻറ്റീസ് കിഡ്സിൻ്റെ. നമ്മളങ്ങനെ വണ്ടി എടുത്തിറക്കാണ്. വണ്ടി എടുത്തു, നമ്മളങ്ങനെ വണ്ടി എടുത്തു. നമ്മൾ അമ്മൂസും സജീവിൻ്റെ ഒരു വണ്ടിയും ഫസ്റ്റിൽ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കിൽ ഒരു സജീവിൻ്റെ വണ്ടിയുണ്ട്, പിന്നെ നമ്മളുണ്ട്. അപ്പോൾ സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ നാലരയായി, അഞ്ചര ആറര, ആ അഞ്ചര അഞ്ചേ മുക്കാൽ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തും. റംബുട്ടാനല്ലേ ഇരിക്കുന്നത്? അല്ല അല്ലേ? എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് ഇനി ഏകദേശം വൺ ഒരു മണിക്കൂറോളം യാത്ര ഉണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ എന്ന് പറയാം. ഓക്കെ, പോയിട്ട് അവിടെ എത്തിയിട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കാം. അവിടെ എത്തിയിട്ട് വേണം ചായ കുടിക്കാൻ. ചായ അല്ല, എൻ്റെ സ്ഥിരം കോഫിയാണ്.
ഓണാക്ക് ഓണാക്ക്.
ഇത്തവണ നമ്മൾ ഇഷായോഗിയുടെ, അതായത് ആദിയോഗി സ്റ്റാച്ചുവിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് വന്നത്. അപ്പോൾ നമ്മുടെ മൂന്ന് വണ്ടി, അതായത് രണ്ട് വണ്ടി മുമ്പിലും നമ്മൾ ബാക്കിലായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ മറ്റേ വണ്ടി ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ ഈ കാണുന്നതൊക്കെ അതിൻ്റെ ഭാഗങ്ങളാണ്. നമുക്ക് ദൂരത്ത് തന്നെ ഓൾറെഡി ഈശോയുടെ സ്റ്റാച്ചു നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വന്ന് ചെറിയ വണ്ടികൾ മാത്രമേ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റൂ. വലിയ വണ്ടികൾ എന്തായാലും നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കണ്ടോ, ഒരു അമ്പലം കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. ഈ ഗ്യാപ്പ് കൂടെ കാണാൻ പറ്റും, അല്ലാണ്ട് പോയിട്ട് കാണാൻ പറ്റില്ല.
എന്നിട്ട് ഇവിടേക്കാണ് നമ്മൾ വരാത്തത്. ബാക്കി ഫ്രണ്ട് സൈഡ് ഫുള്ള് നമ്മൾ കണ്ടു.
ഇവിടെ വരുമ്പോ ഇവിടെ ഈ വഴി മാത്രമേ ഉള്ളൂ.
ആ അതെ, ആ ആ പിന്നെയാണ് ശിവൻ്റെതൊക്കെ വന്നേ.
ഇവിടെ ഒരു കടയുണ്ട്, ഇതിലൊരു കടയുണ്ട്. പാർക്കിംഗ്
ആ ശിവൻ സ്റ്റാച്ചു വന്നിട്ട് ദേണ്ട അവിടെ ഉണ്ട്. ഓക്കെ, അന്ന് നമ്മൾ സ്വീറ്റ്സൊക്കെ വാങ്ങിയത് ഈ ഒരു ഷോപ്പിൽ നിന്നാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. കേട്ടോ ഈ കാണുന്നത്. ഹോൺ അടിക്കാൻ പാടില്ല, ഹോൺ അടിക്കാൻ പാടില്ല എന്ന് നമുക്ക് നോക്കി നോക്കാം. എന്താ അങ്ങനെ നമ്മൾ ഈശോയുടെ ബാക്ക് സൈഡിലെത്തി. നമ്മുടെ സ്റ്റാച്ചു അവിടെയാണ്. ഇതൊക്കെ നമ്മുടെ ആൾക്കാരുണ്ടോ, ഫുൾ ആൾക്കാരും. ഒന്നിവിടെ അമ്മൂസ് ബാക്കിലുണ്ട്, സജീവിൻ്റെ കുട്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, ഫുൾ കോൺസെപ്റ്റ്. അതുപോലെ തന്നെ എന്താ പറയുക, തിരക്ക് അധികം ഇല്ലാന്നാ തോന്നുന്നത്. ജസ്റ്റ് വന്നിട്ട് നോക്കിയിട്ട് ബാക്കിയിട്ട് അറിയാൻ പറ്റും. ഡോറടച്ചോ. അപ്പോൾ എന്തായാലും welcome to Isha foundation. കൊള്ളാം, നൈസ്. ഈ വണ്ടിക്കാരെന്താ ഉദ്ദേശിക്കുന്നത്? ഒന്ന് കൈയിട്ടില്ല. മറ്റേ വണ്ടിക്കാരനടുത്ത് ഒന്ന് നിർത്താൻ പറ, അല്ലെങ്കിൽ കയറാൻ പറ്റില്ല. ബസ് നൂറ്റി അമ്പത്. അപ്പോൾ പൈസ കൊടുക്കുന്നേ, ഫാസ്ടാഗ് അല്ല തവണ. നോടിച്ചോ. ആ രണ്ട് ചേട്ടാ എല്ലാവരും പാർക്ക് ചെയ്യാറാണ്. ജസ്റ്റ് ഒന്ന് ചവിട്ടി പിടിക്കും. ഫസ്റ്റ് ടൈം ഞാൻ ബസ് ബാക്ക് സൈഡ് കൂടെ വന്നത്. മറ്റേ സാധാരണ എല്ലാ തവണ ഞാൻ ഫ്രണ്ട് സൈഡ് കൂടെയാണ് വരാറ്. ഇത്തവണ ഫസ്റ്റ് ടൈമാണ് ഞാൻ ബാക്ക് സൈഡ് കൂടെ, അതായത് നമ്മുടെ ഈശോയുടെ സ്റ്റാച്ചുവിൻ്റെ ബാക്ക് സൈഡ് കൂടെ വരുന്നത്. ഇവിടെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ ഗ്യാപ്പൊക്കെ ഉണ്ട്, പക്ഷെ ആൾക്കാർക്ക് കാണാൻ പറ്റില്ല ബസ്, അതാ വിഷയം. ആ പുറത്ത് ചിലപ്പോൾ പൂന്തും വണ്ടികൾ. ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയ പോരെ. എന്താ നിങ്ങളെ അഭിപ്രായം? മൂപ്പര് വരട്ടെ, ഇവിടെ സൈഡാക്ക്, മൂപ്പര് വരട്ടെ, എന്നിട്ട് നമുക്ക് സെറ്റാക്കാം. കഴിഞ്ഞ തവണ തന്നെ മറ്റേ ബസ് പൂന്തിയതാണ്, ആന്ധ്ര വണ്ടി. ഇവിടെ അമ്മോസ്, ഇവിടെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടോ. തുറന്നപ്പോഴേക്കും എന്നാ കാറ്റാന്നറിയോ, ഫുൾ കാറ്റ്. ഇത് ഇരുപത്താറല്ല പതിനേഴ് സീറ്റാ തോന്നുന്നുണ്ട്. ഒരു എങ്ങനെയുണ്ട്, ഭയങ്കര നിലം പതിഞ്ഞ ലുക്ക് പോലെ ഉണ്ട്. ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ ലാസ്റ്റുള്ള തീരുമാനം നമ്മൾ അവിടെ തന്നെ കൊണ്ടിടാനുള്ള തീരുമാനമാക്കിയിട്ടുണ്ട്.
അവിടേക്ക്
ആ ഒരു വലിപ്പം നോക്കിയാൽ നമ്മുടെ സ്റ്റാച്ചുവിൻ്റെ
പൈങ്കുളല്ലേ, പൈങ്കുളം.
സത്യത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഇവിടേക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സംഗതി വന്നപ്പോഴേക്കും ഒരുപാട് K S R T C service നടത്താൻ തുടങ്ങി. കാരണം അവർക്ക് അതിൻ്റേതായൊരു വരുമാനം വരാൻ തുടങ്ങി. അതൊക്കെ തന്നെ വലിയൊരു കാര്യമാണ്.
ഈ വലിയ ടവർ കാണുന്നില്ലേ, ഇതിൽ നിന്നാണ് ലേസർ ഷോടുള്ള ബീംസൊക്കെ വരുന്നത്. ഇതും ആ പുറത്തൊരു ടവറുണ്ട് ടവറുണ്ട് അതിൽ ഷട്ടർ ഉണ്ടല്ലേ, ആ ഷട്ടർ താഴെ പൊക്കുകയാണ് ചെയ്യുക. ഇവിടെയാണ് ലേസർ ഷോൻ്റെ സംഗതികളൊക്കെ. നമുക്ക് എന്തായാലും ബസ് നൈസായിട്ട് അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാം. ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ പാർക്കിങ്ങിൽ. പോയി നോക്കി നോക്കാം എന്തായാലും. ഇത്തവണ നമുക്ക് പാർക്കിങ് മാറ്റി തന്നിട്ടുണ്ട്. ഇവിടെയാണ് പാർക്കിങ്. കഴിഞ്ഞ തവണ നമ്മൾ അവിടെ കിടന്നിട്ടാണ് വട്ടം കറങ്ങിയത്. ഇവിടെ വലിയ അലമ്പ് ചളിയില്ലാന്ന് പ്രതീക്ഷിക്കുന്നു. കുറേ കോറിയേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ സജീവിൻ്റെ മറ്റേ വണ്ടി ഇവിടെ വന്ന് എടുക്കുന്നുണ്ട് ഓൾറെഡി. ഓക്കെ, നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഓക്കെ, അവിടെ കൊണ്ടുവരാം. White line. അങ്ങനെ മൂന്ന് വണ്ടി നിരത്തി നിർത്തിയിട്ടുണ്ട്. മറ്റേ വണ്ടി അവിടെ പെട്ടു അല്ലേ? യെസ്, ആണെങ്കിൽ ആ വണ്ടി കൂടെ നമുക്ക് ഇവിടെ കൊള്ളിക്കാം. പക്ഷെ ഇത് പക്കാ ഫ്രെയിമാ. ഏ ഗൈസ്, നമ്മുടെ ഫോളോവർ പേര് സന്തോഷ് എന്നല്ലേ പറഞ്ഞത്?
സന്തോഷം സന്തോഷം.
സന്തോഷമായിട്ട് പാലക്കാടാണ് സ്ഥലം എന്ന് പറഞ്ഞത്.
പാലക്കാട് ട്രാവലർ പതിനേഴ് സീറ്റ്.
ട്രാവലറിൻ്റെ ആണല്ലേ? എത്ര സീറ്റാ? പതിനേഴ് സീറ്റ്. വണ്ടർ പേര്?
ആ എന്താണ് മൂന്ന് വണ്ടിയാണ്, ജിസാൻ പിന്നെ ഗണനായകൻ, അങ്ങനെ മൂന്ന് വണ്ടിയായിട്ട്
ആ ആ ആഹാ അങ്ങനെ മൂന്ന് വണ്ടി. സംഗതി നമ്മൾ വണ്ടി കൊടന്ന് നിർത്തിയപ്പോഴേക്കും ഓടി വന്നതാണ് ഫോളോവറാണെന്ന് പറഞ്ഞിട്ട്. വണ്ടി വരുമ്പോൾ തന്നെ ഇതായിട്ടാണ്. അപ്പോൾ ചേട്ടൻ്റെ പേരോ?
മഹേഷ്.
മഹേഷ്. ട്രാവലർ തന്നെ.
ആ
അടിപൊളി. അപ്പോൾ ഈശോ മാത്രമേ ഉള്ളൂ?
ഇഷ മരുതമല.
മരുതമല. ഞങ്ങൾ മരുതമലയെന്നാണ് പോകുന്നത്.
ആ ഞങ്ങളെ കാലത്ത് മരുതമല കോവൈ കുട്രാളം.
ആ, ഞങ്ങൾക്ക് ഗോവ കുട്ടികളല്ലായിരുന്നു.
ആ ഞങ്ങളങ്ങനെ മൂന്ന് സ്ഥലമാണ് പോയിരുന്നത്.
ഓക്കെ, അടിപൊളി. കണ്ടേ സന്തോഷം.
കണ്ടതിൽ സന്തോഷം.
ഓക്കെ, നിങ്ങൾ ലോക്ക് ചെയ്തു. ചായ കുടിക്കാൻ ചായ കുടിക്കാൻ അയ്യോ, ചായയാണ് നിർബന്ധം. അപ്പം എൻ്റെ ഫോൺ അവിടെ അങ്ങോട്ട് നോക്കട്ടെ. ഇൻവേർട്ടർ സെറ്റ് ഓഫ് ചെയ്തു, ഇൻവേർട്ടർ സ്വിച്ച് ഓഫ് ചെയ്തു, ഇത് ഓഫ് ചെയ്തു. വേറൊന്നുമില്ലല്ലോ ഓണാക്കിയിട്ട്? ഇല്ല. So let's go. ഇതുകൂടെ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് നൈസായിട്ട് പോവാം. ഞങ്ങൾ ആ വണ്ടീനെ കൂടെ നിർത്തിയിരിക്കുകയാണ്. ആരാത്? കിട്ടിയതെല്ലാം പൂശിറക്കാണ്. വാ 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 വാ, സ്റ്റഡി വാ, സ്റ്റഡി വാ. പോരെ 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 പോരെ. ഒന്നും കൂടി ഇങ്ങോട്ട് പോന്നളാ, ഇവിടെ ഇങ്ങോട്ട് ചാരാ. ഈ ഫോണിനെ കൊണ്ടുള്ള തൊന്തരവ് ആവശ്യമില്ലാണ്ട് ഓരോ കീപാഡ് നിൽക്കി. കൊടുക്ക കൊടുക്ക കൊടുക്ക. സ്റ്റഡി. അപ്പൊ അങ്ങനെ നാല് വണ്ടിയാക്കി. ഒറ്റ ഫ്രെയിമിൽ കിട്ടാനോ? യെസ്, നാല് വണ്ടി ഒറ്റ ഫ്രെയിമിൽ കിട്ടുന്നുണ്ട്. സെറ്റ്. ഓ ഗൈസ്, ഞങ്ങൾ ചായ ഓരോ കടികൾ കടി വാങ്ങിച്ചു തരാം കേട്ടോ ആരായാലും.
രണ്ട് വട മുപ്പത് റുപ്യ.
അതല്ലേലും അങ്ങനെ തന്നെയാണ് ഇവിടെ. ചായക്ക് എന്താ വില?
പത്ത്.
പതിനഞ്ച്
ഏഹ്, പത്തിന് ചായ എവിടെ കിട്ടുമ്പോ?
പതിനഞ്ച്
ആ കാപ്പിക്ക് ഇരുപത്, ആകെ പതിനഞ്ച് കൊടുക്കണം.
തള്ളു ചായ
ചായക്ക് കാപ്പിക്ക് വില ഉണ്ട്. ചായക്കൊക്കെ ഇപ്പൊ വില കൂടി. എന്താ വെച്ചിട്ടാ?
അങ്ങോട്ട് വെള്ളിങ്കിരി മല കയറിയില്ല പോയിട്ട്
വെള്ളയങ്കിരിയോ?
അതറിയില്ലേ? അതാണ്.
നിങ്ങൾ വിട്ടോളി.
നീ ഇതുവരെ പോയിട്ടില്ലേ?
അവിടെ ഒരു അമ്പലമുണ്ട് പൂണ്ടി.
ഞാൻ പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല.
ഏഴുമല, ഏഴുമലയാണ്, ഏഴുമല കടന്നിട്ട് അമ്പലം
ഏയ്
ഇത് വന്ന് അപ്പുറത്തെ മണ്ണാർക്കാടാണേ.
അതെ ഞാൻ പോയിട്ടില്ല. ആ അതൊക്കെ അറിയാം.
ആ ചോട്ടിൽ അമ്പലമുണ്ടേ.
മണ്ണർ അട്ടപ്പാടി മലനിരകൾ
മുകളിലല്ല, ചോട്ടില് പൂണ്ടി അമ്പലമുണ്ട്.
അതുണ്ട്.
ആ മുകളില് അതിന്റെ മുകളിലെത്തണ്ടേ അവിടെ പോണത്.
അതായത് രണ്ട് മുകളിൽ കയറിയിട്ട്
നടന്നെത്തണം. വൈ പിടിച്ചു പോവാ.
എവിടെ വെച്ചാ
ഇതിലെവിടെ വിമാനം എന്താ പൊട്ടിത്തറന്ന് പോണത്? അതെവിടെ ചേട്ടാ? എന്ത് മലയരകളാ അത്? സിരിവാണിയോ?
വെള്ളിങ്കിരി മല.
മലയങ്കിരി, മലയങ്കിരി. ചായ കുടിക്കാനുള്ള തിരക്കപ്പോ ഇത്ര?
വെള്ളിങ്കിരി വെള്ളിങ്കിരി
അയ്യോട്ടോ, ചായക്ക് തിരക്കായല്ലോ. ചോ ഇല്ലില്ല, അവിടെ പോണം ചായ കുടിക്കാൻ. അല്ല അവിടെ ചായ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അവിടെ ചായ
കോഫി വിത്ത് വട ചട്നി ചമ്മന്തി ഇരുന്നൂറ്റി അമ്പത്.
ടു ഫിഫ്റ്റി. എവിടാ?
ഗജാഞ്ചി, ഇന്നത്തെ ഗജാഞ്ചി നിങ്ങളാ? ഇങ്ങനെ പൈസ,
ജാഞ്ചി മുക്കറി
കമ്പനിയുടെ പൈസ.
Twenty rupees change
അയന്താമത് ഓട്ടം വന്നാ
ടു ഫിഫ്റ്റി
change വേണോ?
Fifteen rupees
ചേഞ്ചില്ല ബായ്.
ഫിഫ്റ്റീൻ.
എന്നാ അയ്യോ പോയി.
ഫിഫ്റ്റി അല്ല, ടു വൺ ഫൈവ് ആണ്, പതിനഞ്ചാണ്.
രണ്ട് മാസം വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ വേണം?
ഇനി അവർക്ക് എന്താ വേണ്ടേ? നിങ്ങൾക്ക് ചായ കാപ്പിയാ വേണ്ടേ? ചായ കാപ്പിയാ? അല്ല കാപ്പി, കാപ്പിയുള്ളൂ ഇവിടെ. അപ്പോ
ഇതിൽ
ഞാൻ വരടോ നോക്ക്. വട അതായിക്കോ വെച്ചോ,
സാമ്പാർ,
ഒച്ച വെച്ചോ ചേട്ടാ, അധികമൊന്നും വേണ്ട. എങ്ങനെയുണ്ട് വട സാമ്പാർ നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്.
പരിപ്പോടെ സാമ്പാർ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല. ആ ഒക്കെ ഓരോന്ന് വെച്ചോടുത്തോ, അഡ്ജസ്റ്റ് ചെയ്യാം, അത് നടക്കും.
അത് ഗണപതിക്ക് കൊടുത്തിട്ട് വേണം കൊടുക്കണം.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, മോശം പറയാൻ പറ്റില്ല. എങ്ങനെയുണ്ട്? കൊള്ളാം, കൊള്ളും, കൊള്ളണം. അവിടെ ഭയങ്കര തിരക്കാ, അതാ പിടക്കുന്നേ. കടകളായ കടകൾ മുഴുവൻ പോയിട്ട് വില ചോദിച്ചിട്ടൊന്നും വാങ്ങാൻ നടക്കുന്ന ലേ ടീംസ്. അവർ പിടിച്ച് ആട്ടാൻ നോക്കിക്കോ. പക്ഷെ ഇതിൽ സാധനം ഇട്ടാ നൈസായിട്ട് വീഴുന്നുണ്ട് കേട്ടോ ഈ സാധനത്തിന്.
ഇതാ പേരിക്ക് പറ്റിയത്.
അത് പ്രോപ്പറാ.
പേര്
ടണേ. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്ന് ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്തു പോയത്. അതിൽ പിടിച്ച് ആട്ടാ. അതൊക്കെ തോണ് ഇങ്ങനെ വളച്ചു പിടിച്ചിട്ട് ദിക്കിടാണ്, അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. അറിയില്ല പ്രോപ്പറായിട്ട് എന്താണ്. മറ്റേതൊക്കെ അറിയാം, ഈ ഗെയിംസ് എന്താണെന്ന് അറിയില്ല.
ഓരോ ബൊമ്മ എടുത്താലോ? ഇവരിത് മൊത്തം കട മൊത്തം വാങ്ങിക്കാൻ പോകാനുള്ള ഓടാണ്ട. പക്ഷെ ഒന്നും വാങ്ങിക്കില്ല ഇവര്, സത്യം. പ്ലേറ്റോ
കുത്തി കളിക്കാൻ.
ഇത് മറ്റേ ഇതല്ലേ, ഫോർക്കല്ലേ, ട്യൂണിങ് ഫോർക്ക്.
ഇത് வந்து ഒറിജിനൽ സ്റ്റീൽ.
ട്യൂണിങ് ഫോർക്കാണേ, ഇങ്ങനെ ടിങ്ങടിച്ചിട്ട് ചെവിട്ടിൽ ഇങ്ങനെ വെച്ചാൽ ട്രൂന്ന് മുകളിൽ തന്നെ. പണ്ട് സ്കൂളിലൊക്കെ സാധനം ഉണ്ടായിരുന്നു, ഫിസിക്സിലൊക്കെ.
ഞാന് കൊട്ട വലിച്ചോ?
എന്തിന് ഒട്ടൊക്കെ നല്ല വേളേ.
ഓ, വണ്ടി കയറിയപ്പോ ചോറുണ്ട്.
അങ്ങനെ ഷോ ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഷോയുടെ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം സ്ഥിരം നമ്മൾ തന്നെ എടുത്തിട്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഷോയുടെ വീഡിയോ ഒന്നും എടുത്തില്ല. അതായത് ഞങ്ങളെല്ലാവരും കൂടെ ഗ്യാങ്ങായിട്ട് കൂട്ടം കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വണ്ടികളെല്ലാം എന്താ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ അവിടെ സെറ്റായിട്ട് നിർത്തിയിട്ടിട്ട് എന്തായാലും ആൾക്കാർ വരട്ടെ, അതുവരെ നമുക്ക് കാത്തു നിൽക്കാം, അല്ലാണ്ട് വേറെ വകുപ്പൊന്നും ഇല്ല. സോ ഉള്ളത്തെ ലൈറ്റ് ആദ്യത്തെ ആൾ വരുമ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഓരോ വണ്ടികളായിട്ട് സ്റ്റാർട്ടാക്കി പാർക്കൊക്കെ ഓൺ ചെയ്തു. നൈസായി അവനും പാർക്ക് ഓൺ ചെയ്തു. ഇനി ഇവൻ്റെ ഒരു പാർക്ക് കൂടി ഓൺ ആക്കാണ്ട്. യെസ്, എന്താ ഏകദേശം കഴിഞ്ഞു. സോ ഇന്ന് തിരക്കില്ല കേട്ടോ, അധികം തിരക്കൊന്നുമില്ല. അതുപോലെ തന്നെ ഓരോ വേറെ വേറെ ഹോട്ടലായിട്ട് നിർത്താനാണ് പ്ലാൻ. അതാകുമ്പോൾ ഭക്ഷണം പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു പോരാം. മറ്റേ നാല് വണ്ടിയൊക്കെ ഒരുമിച്ച് നിർത്തിയാൽ കഴിക്കാം, നല്ല സീനാവും. എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല. ആ മാസം മറ്റേ ഉഴുന്നോടെ നല്ലൊരു പണി കിട്ടി തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്തായാലും. Let's wait. അപ്പോഴേക്കും ഇവിടെ മുഴക്കി മുഴക്കിയിട്ട് ആരാ പോണത്? ആ അതൊരു കാലം. ഞങ്ങൾക്കും വരോടാ, we are not പിന്നിക്കല്ല. സജീവൻ നമ്മുടെ വണ്ടി നിൽക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ അമ്മൂസ് ഇവിടെ നിൽക്കുന്നുണ്ട്. മറ്റേ വണ്ടി നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എല്ലാ വണ്ടികളും ആദ്യ സ്ഥലത്ത് നിർത്തി, പക്ഷെ അവിടെ വരുമ്പോഴേക്കും അമ്മൂസും മറ്റേ സജീവൻ നിർത്തി. അവിടെ ശരിയല്ല പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടെ ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് നിർത്തി കൊടുത്താണ്. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഇനി കയറുന്നുള്ളൂ പ്ലാനാണ്. അപ്പോഴേക്കും ഓരോ വെള്ളം കുടിക്കാനുള്ള സെറ്റപ്പിൽ. ഓ ഹമ്പൊന്നും പിന്നെ ഓർമ്മയില്ലേ? ഹമ്പ് കണ്ടിട്ട്
അവന് ഓട്ടം പോണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമല്ലേ?
ചിലർ ഹമ്പ് പതുക്കെ എടുക്കും, ചിലർ ഹമ്പ് ചാടിച്ചെടുക്കും. അത് അവരവരുടെ ഇഷ്ടമാണ്. പക്ഷെ വണ്ടി നോക്കുന്നതാണ് മറ്റേ, അതാണ് അതിലത്തെ കാര്യം. ഇത് ചിക്കൻ റൈസ് എന്ന് പറയുന്നത് ഫ്രൈഡ് റൈസ് എന്ന് പറയണോ? എന്തായാലും കുഴപ്പമില്ല, ചിക്കൻ റൈസാണ് സാധനം എന്ന് പറയുന്നത്.
കൈ കഴിക്കില്ല.
അപ്പോൾ എന്തായാലും കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ. At first.